ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റുകൾക്കൊക്കെ ഞാൻ കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നല്ല ഫെർട്ടിലൈസർ വേണ്ട ഒരു പ്ലാന്റാണ്. നമ്മൾ 1 വീക്കിൽ 2 ടൈംസിൽ വളങ്ങൾ കൊടുക്കുന്നതുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ വളങ്ങളാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ യായ ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളതൊരു കോമ്പാക്റ്റും വെറൈറ്റിയാണ്. കുഞ്ഞൻ ചെടിയിൽ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പാക്റ്റും അറിയാലോ, നമ്മളെ നോർമൽ വെറൈറ്റിനെക്കാട്ടും ഏത് ടൈമിലും നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ തന്നെ ഇതുപോലത്തെ 2 പൂമുട്ടുണ്ട്, അല്ല ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, പൂമുട്ടുകളാണ്. ഇതൊക്കെ യായൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റും ഫ്ലവർ കൊഴിഞ്ഞു പോയാലും നമുക്ക് നെക്സ്റ്റ് അതിൽ തന്നെ നമുക്ക് ബഡ്ഡുകൾ കാണും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ ഡയറക്റ്റ് വെയിലും മഴയും കൊള്ളുന്ന ഒരു ഏരിയയിൽ വെച്ചിട്ടുള്ള കുറച്ച് ഓർക്കിഡ് ചെടികളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ നമുക്ക് ആവശ്യത്തിന് നല്ലതായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ. അതുപോലെ തന്നെ വെള്ളം വേണം. അപ്പോൾ അധികം ഷെയ്ഡൊന്നും കൊടുത്തിട്ട് നമ്മൾ ഓർക്കിഡ് ഈ ഒരു ഡെൻഡ്രോബിയം വെറൈറ്റി വളർത്താതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കണ്ടോ, ഇനിയും നമുക്ക് പൂമുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പാക്റ്റത്തിന്റെ നോർമൽ സൈസുള്ള പ്ലാന്റ് നമ്മളെടുത്തിപ്പോൾ സെയിലിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എമറാൾഡ്, ഈ ഒരു എമറാൾഡൊക്കെ നമ്മളെടുത്തിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എമറാൾഡൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇതും ഒരു കോമ്പാക്റ്റാണ്. ഇത് നമുക്ക് വേറൊരു കോമ്പാക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് പ്ലാന്റുകൾ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, ഓൺലൈൻ സെയിലുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ 10 പ്ലാന്റ് വരെ നമ്മളൊരു കോംബോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഓർക്കിഡിനെ കുറിച്ചിട്ട് വല്ല ഡൗട്ട്സോ പോട്ടിങ്ങിനോ കെയറിങ്ങിനൊക്കെ ഒന്ന് കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ഇതിപ്പോൾ ഒരു 10 പ്ലാന്റ് നമ്മൾ ഈ ഒരു മരത്തിൻ്റെ തടിയിൽ കെട്ടിക്കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു ടവറാണ് കേട്ടോ ഇത്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസറൊക്കെ ഏതൊക്കെയെന്നുള്ളത് ഞാൻ കൊടുക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ സീവീഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം ബോറോൺ ഉണ്ട്, എപ്സം സാൾട്ട് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ബാസ്പോളിയർ 19 19 19 പറഞ്ഞൊരു ജർമ്മൻ ബ്രാൻഡാണ്. പിന്നെ നമുക്ക് പൊട്ടാസ് മാത്രം നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോന്നും ഓർക്കിഡ് ചെടികൾക്ക് ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനൊക്കെ ഉള്ള ഫെർട്ടിലൈസർ വേണ്ടേ. അപ്പോൾ അതൊക്കെ ഇത് മാറി മാറി നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ ചെടികൾക്ക് ഈ ഒരു PN winner കൊടുക്കും. അപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് ഗ്രോത്തും അതുപോലെ തന്നെ നല്ല റൂട്ട് ഡെവലപ്മെൻറ്റിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കും. പിന്നെ പൂക്കാറായ ചെടികൾക്ക് മാത്രം നമ്മൾ പൊട്ടാസ് കൊടുക്കും. ചെടികൾ പൂക്കാതെ നിൽക്കുന്ന ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടികൾ കാണുമ്പോൾ തന്നെ നല്ല ഗ്രോത്ത് കാണാൻ പറ്റും. പിന്നെ പക്ഷേ നമ്മൾ ചെടികൾ പൂക്കണില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പൊട്ടാസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു മാസം അടുപ്പിച്ചിട്ട് 3-4 വട്ടം നമ്മൾ ഈ ഒരു പൊട്ടാസ് കൊടുക്കുകയാണെങ്കിൽ ഏത് പൂക്കാത്ത ചെടികളും പൂക്കൂട്ടും. പിന്നെ അതേപോലെ നമ്മുടെ എപ്സം സാൾട്ടാണ്. എപ്സം സാൾട്ടും നല്ല റിസൾട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. പിന്നെ ഇതൊരു പഞ്ചസാര മണികൾ പോലുള്ളതാണ്. ഇത് നമുക്ക് നല്ല റൂട്ട് ഡെവലപ്മെൻറ്റിനുള്ളൊരു ഇതാണ്, ചെടി ഗ്രോത്തിനുള്ളതാണ്. ഇതൊരു ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. നമുക്കിതൊരു 1 kg ഒക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്ററിൽ നമ്മളൊരു 3 ഗ്രാം ഇത്രേ നമ്മൾ യൂസ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ ആഴ്ച വെച്ചിട്ടും നമുക്ക് ഈ ഒരു എപ്സം സാൾട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം. പിന്നെ അതുപോലെ ഇത് കാൽസ്യം ബോറോൺ ആണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് മൂലകങ്ങളും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രോ സ്പീഡാണ്, കാൽസ്യം ബോറോണും കൂടി കൂടിയിട്ടുള്ളതാണ്. ഇതും നല്ല റിസൾട്ടുള്ളൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 5 ബോട്ടിലായിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഓരോന്നും നമ്മൾ മാറി മാറി നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരാഴ്ച നമ്മൾ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആഴ്ചയിൽ തന്നെ നമ്മൾ ഇത് കൊടുക്കും. അങ്ങനെ പിന്നെ നമ്മൾ 2 ദിവസം അടുപ്പിച്ചിട്ട് ഇത് രണ്ടും കൊടുക്കും. പിന്നെ മൂന്നാമത്തെ വട്ടം നമ്മൾ ചെടികൾ പൂക്കാറായ ചെടികൾക്ക് പൊട്ടാസ്യം കൊടുക്കും. അങ്ങനെ മാറി മാറി ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ചെടികൾക്ക് ഒരേ കണ്ടന്റ് തന്നെ കൊടുക്കാതെ ഇതുപോലെ ഒരുപാട് മാറി മാറി ഒരുപാട് ഫെർട്ടിലൈസറുകൾ തന്നെ വാങ്ങിച്ച് വെച്ച് അത് മാറി മാറി നമ്മൾ ചെടികൾക്ക് കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് ചെടികൾക്ക് പൂക്കാനുള്ള ടെൻഡൻസിയും വളർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോന്നും ഓരോന്നിനാണ് നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ചെടികൾക്ക് പൊട്ടാസ്യം ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ്. അപ്പോൾ നമുക്ക് 5 ലിറ്ററിൻ്റെ ഈ സ്പ്രെയറിൽ നമ്മൾ ഓൾറെഡി വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഇതിൻ്റെ ഹാഫ് മതി, അതേ നമുക്ക് 3 ഗ്രാം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള 2.5 ടീസ്പൂണാണ് നമ്മൾ അപ്ലൈ ഇതിലെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു ഇതിൻ്റെ പകുതിയും കൂടി മതി കേട്ടോ. ഇതാണ് നമുക്കൊരു 3 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു 1 ലിറ്റർ വെള്ളത്തിൽ ഈ ഒരു 3 ഗ്രാം മതി. ഇത് നമുക്ക് 5 ലിറ്റർ ആയതുകൊണ്ടാണ് നമ്മളിത് 2.5 ടീസ്പൂൺ എടുക്കണത് കേട്ടോ. ഇതുപോലെ നമുക്ക് മെച്ചോർഡായിട്ടുള്ള പ്ലാന്റിനാണ് നമ്മൾ പൊട്ടാസ്യം കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പൂക്കാറായ ചെടികൾക്ക് നോക്കിയിട്ട് മാത്രം നമ്മൾ പൊട്ടാസ്യം അപ്ലൈ ചെയ്യുക. ചെടികൾ നന്നായിട്ടുള്ള ഗ്രോത്തൊക്കെ വന്ന് പൂക്കാറായി എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനത്തെ ചെടികൾക്ക് മാത്രം പൊട്ടാസ്യം അപ്ലൈ ചെയ്യാം കേട്ടോ. ഏത് പൂക്കാത്ത പ്ലാന്റ്സിനാണെന്നുണ്ടെങ്കിലും അടുപ്പിച്ചിട്ട് ഒരു മാസത്തിൽ 4 വട്ടം നമ്മൾ പൊട്ടാസ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ചെടി പൂക്കാനുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ പൊട്ടാഷ്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഇതുപോലെ സ്റ്റെമ്മുകളൊക്കെ ഉണ്ടെങ്കിൽ മദർ പ്ലാന്റിൽ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു സ്റ്റെമ്മ് നനയുന്ന രീതിക്ക് തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കിക്കീസുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ ഈ ഒരു കിക്കീസ് കണ്ടോ, ഇത് റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേരൊക്കെ തൂങ്ങി ചെടി നല്ലൊരു മെച്ചോർഡായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു പ്ലാന്റ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ മദർ പ്ലാന്റിലൊക്കെ ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മിലൊക്കെ നന്നായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിക്കീസ് ഉണ്ടാവും. ഓർക്കിഡിന് ആവശ്യത്തിന് നല്ല വളം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ 1 വീക്കിൽ 2 ടൈംസിൽ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കണം. ഈ ഒരു പ്ലാന്റൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നന്നായിട്ട് റൂട്ട് ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ചെടി സ്റ്റെമ്മൊക്കെ നല്ല തടിച്ച് വീർത്ത് പൂക്കാറായിട്ടുണ്ട്. ഇങ്ങനത്തെ ചെടികൾക്കാണ് നമ്മൾ പൊട്ടാഷ് അടിച്ചു കൊടുക്കുന്നത്, സാധാ തൈകൾക്കല്ല കേട്ടോ. എപ്പോഴും ഓർക്കിഡ് ചെടി ഗ്രോത്തൊക്കെ വന്നിട്ടുള്ള ചെടികൾക്കാണ് നമ്മൾ പൊട്ടാഷ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 1 വീക്കിൽ 2 ടൈംസിൽ എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കണം. ഗ്രോത്തിനുള്ള പ്ലാന്റ് ആണെങ്കിൽ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്ര വളങ്ങളാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള മെയിൻ്റെനൻസും കെയറിങ്ങുമാണ്. പിന്നെ ആവശ്യത്തിന് നല്ല വെള്ളം വെളിച്ചമൊക്കെ വേണ്ട ചെടിയാണ്. രാവിലക്കത്തെ ഒരു വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഒരു വെയിലും പിന്നെ ഡയറക്റ്റ് വെയിൽ ഉച്ച ടൈമിലുള്ളൊരു വെയിലുണ്ടല്ലോ, അത് മാത്രം ഒന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഓപ്പൺ പ്ലേസിലൊക്കെ വെക്കാൻ ഉദ്ദേശിച്ച പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് വെച്ച് അതൊന്ന് സെറ്റായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ ഓപ്പൺ പ്ലേസിൽ ഇരിക്കുകയാണെങ്കിലും ചെടിക്ക് യാതൊരു കുഴപ്പവും പറ്റൂല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.